ഇവിടെ കാണുന്നത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഡാർവിൻ കോളേജിന്റെ നിയമങ്ങൾ, അവിടെയുള്ള സ്റ്റുഡൻസ് ഫെലോസ് പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചാണ് ഇവിടെ സ്ലൈഡിൽ കാണുന്നത്. 6 നിയമങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അധ്യാപകരെ പോയി വായിച്ച് നോക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അറ്റാക്ക് വന്ന് മരിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ മുടിയുടെ നീളം എത്ര വേണം, വസ്ത്രത്തിന്റെ സ്റ്റിച്ച് എവിടെ ഇടണം തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവിടെ ഒന്നാമത്തെ നിയമം ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. Every graduate member is entitled to private life and there is a genuine desire to stay out of personal matters unless the member concerned would like help. On the other hand, if asked to help, the vice masters, dean and their staff will do all they can to provide confidential assistance. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അംഗങ്ങൾക്കും വ്യക്തി ജീവിതം, സ്വകാര്യ ജീവിതമുണ്ട്, അത് അവരുടെ അവകാശമാണ്. ഒരു വ്യക്തി ആ ഒരു അംഗം സഹായം ചോദിക്കാത്ത പക്ഷം ആരും അയാളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി സഹായങ്ങൾ ചെയ്യില്ല. അങ്ങനെ ചോദിച്ചാൽ ഈ പറയുന്ന അധികൃതരെ കൊണ്ട് കഴിയുന്ന സഹായം അവരുടെ വ്യക്തി ജീവിതത്തെ മുൻനിർത്തി, ആ ഒരു മാന്യത മുൻനിർത്തിക്കൊണ്ട് ചെയ്യും എന്നാണ് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, സഹായങ്ങൾ പോലും അങ്ങനെ നമുക്ക് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെയ്യാനുള്ളതല്ല. 1% മാത്രമാണ് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ളൂ, ബാക്കിയൊക്കെ തന്നെ അങ്ങനെ ഇടിച്ചു കയറി ചെയ്യാനുള്ളതല്ല. അതുകൊണ്ട് പലപ്പോഴും ഒരാളെ നമ്മളിങ്ങനെ ആ ഒരു സഹായം ചെയ്തു എന്നതിന്റെ പേരിൽ ബന്ധിപ്പിച്ച് നിർത്തി ചെയ്യുന്ന.